അഖിലേട്ടാ, ഇപ്പോൾ അഖിലേട്ടൻ ഷോർട്ട് ഫിലിമിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അഖിലേട്ടൻ്റെ കോറേറ്ററായിട്ട് അപ്പു ഏതാണ്ട് 100 പോലത്തെ ബ്രില്യൻ്റ് വർക്ക് ചെയ്തിട്ടാണ് അപ്പു വരുന്നത്. അപ്പോൾ അഖിലേട്ടൻ്റെ ഒപ്പം ഈ അസിസ്റ്റ് ഇപ്പോൾ നമ്മുടെ ഇതിനു മുമ്പ് ഏത് പടത്തിലായാലും അസിസ്റ്റ് ചെയ്ത് ഒരുപാട് പേരുണ്ടെങ്കിലും അതിൽ നിന്ന് എന്തുകൊണ്ടാണ് അപ്പുവിനെ ഒരു റൈറ്ററായിട്ട് ചൂസ് ചെയ്യാനുള്ള കാരണം?
അതായത് അപ്പു എൻ്റെ ഗീതു അൺചെയിൻ എന്ന് പറയുന്ന പടത്തിൽ അസിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയം മുതൽ എനിക്ക് അപ്പുവിനെ പരിചയമുണ്ട്. അപ്പുവിൻ്റെ ഷോർട്ട് ഫിലിം ഞാൻ അതിനു മുമ്പ് കണ്ടിട്ടില്ല ആക്ച്വലി. അപ്പു അതിനു മുമ്പ് അപ്പു എൻ്റെ ഫ്രണ്ടാണ്. അപ്പം ഞാൻ ഈ കഥേൻ്റെ ഐഡിയ ഇങ്ങനെ ഷെയർ ചെയ്ത സമയത്ത് പിന്നെ അവൻ എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത സംഭവങ്ങളും ആയിട്ട് കണക്ട് ഉണ്ട്. ഞങ്ങൾക്കൊരു പോസിറ്റീവ് വൈബ് സെയിം ആയിരുന്നു. പിന്നെ ഞാൻ കോമഡി പറഞ്ഞാൽ അവൻ ചിരിക്കും, അവൻ കോമഡി പറഞ്ഞാൽ ഞാൻ ചിരിക്കും. അതാണ് മെയിനായിട്ട് ഒരു എനിക്ക് വേണ്ട ഒരു റാപ്പ്. അപ്പൊ എനിക്കത് അവൻ്റെ സൈഡിൽ നിന്ന് കിട്ടി. പിന്നെ അവൻ അത്യാവശ്യം നന്നായിട്ട് വായിക്കുന്ന ഒരാളാണ്. എൻ്റെ ബാക്ക്ഗ്രൗണ്ടും അവൻ്റെ ബാക്ക്ഗ്രൗണ്ടും ഏകദേശം സെയിം ആണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അവൻ ബൗൺസ് ചെയ്ത് കൊണ്ടുവരുന്നതും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അതൊക്കെ കാരണം കൂടി കൊണ്ടാണ് ഞാൻ അപ്പുവിനെ കൂടെ കൂട്ടിയത്. പിന്നെ നല്ലൊരു മനുഷ്യനാണ്.